മലയാള സിനിമയിലെ വസ്ത്രാലങ്കാരകരുടെ പട്ടികയിൽ പ്രഥമ ഗണനീയനാണ് നടരാജൻ എന്ന വന്ധ്യവയോധികൻ. നീലക്കുയിലിൽ ആരംഭിച്ച ആ കർമ്മപാത രണ്ടായിരത്തി ഒൻപതിൽ റിലീസ് ചെയ്ത പഴശ്ശിരാജ വരെ നീളുന്നു. ആദ്യ cinema ഏതാണെന്ന് ചോദിച്ചിട്ട് ഞാൻ ആ പേര് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. നീലക്കുയിലാണ് അദ്ദേഹത്തിൻ്റെ സ്വതന്ത്ര വസ്ത്രാലങ്കാര ചുമതല നിർവഹിച്ച ആദ്യത്തെ cinema. അതേതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് അൻപത്തി നാല് കാലഘട്ടത്തിൽ വന്ന സിനിമയാണ്. രണ്ടായിരത്തി പത്തിൽ പഴശ്ശിരാജയാണ് അദ്ദേഹം ലേറ്റസ്റ്റായിട്ട് ചെയ്ത cinema. സജീവമായി ഇത്രയും വർഷങ്ങൾ മലയാള സിനിമയുടെ കൂടെ നടന്ന വസ്ത്രാലങ്കാര വിദഗ്ധൻ ശ്രീ നടരാജൻ സാറാണ് ഇന്ന് നമ്മളുടെ അതിഥി. നമസ്കാരം സാർ. ആദ്യ cinema നീലക്കുയിലാണ്. ഭാസ്കരൻ മാഷും രാമു കാര്യാട്ട് സാറും ചേർന്ന് സംവിധാനം ചെയ്ത സിനിമയാണ്.
പടം
അതിനുശേഷം ഏതൊക്കെ സിനിമകളാണ്?
നിറയെ ചെയ്തിട്ടുണ്ട് സാർ. ഓർമ്മയുള്ളതൊക്കെ പറയാം. കൂടപ്പിറപ്പ്,
കൂടപ്പിറപ്പ്,
അമ്മ, ആസൈ മകൻ, അസോസിയേറ്റ് പ്രൊഡക്ഷൻസ്, നായർ പിടിച്ച പുലിവാൾ,
അമ്മ,
എന്തിനിത്ര പഞ്ചസാര പുഞ്ചിരിപ്പാലിൽ.
സ്നേഹസീമ, ജ്ഞാനസൗന്ദരി,
ഒന്നു ചിരിക്കൂ ചിരിക്കൂ സഖി, ഉള്ളത്തിൻ വാതിൽ തുറക്കൂ സഖി.
നിറയെ പടം സത്യൻ മാസ്റ്ററുടെ ചെയ്തിട്ടുണ്ട്. ഞാൻ മരിക്കുന്നത് വരയ്ക്കുമുള്ള പടം ചെയ്തിട്ടുണ്ട്. അതായത് അനുഭവങ്ങൾ പാടിച്ചവൾ വരയ്ക്കും അദ്ദേഹത്തിൻ്റെ കടസി പടമായിരുന്നത്.
മലയാളത്തിലല്ലാതെ വേറെ ഏതെങ്കിലും ഭാഷയിൽ ചെയ്തിട്ടാണ്?
ഞാൻ മോ ആദ്യമായിട്ട് എൻ്റെ ഗുരുവിൻ്റെ കൂടെ തമിഴ് പടം ചെയ്തിട്ടുണ്ട്.
ആ
എം ജി ആറിൻ്റെ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ. അദ്ദേഹം ചെയ്ത പടത്തിലൊക്കെ ഞാൻ തമിഴ് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ തെലുങ്ക് ഒരു പടമേ ചെയ്തിട്ടുള്ളൂ ഞാൻ. അത് പ്രസാദ് ആർട്ട് പ്രൊഡക്ഷൻസ്, ഇലവേലുപ്പ് എന്ന് പറഞ്ഞൊരു വലിയ പടമാണ്, അത് ചെയ്തിട്ടുണ്ട് ഞാൻ.
ആ ആ
തമിഴിൽ ഒന്ന് രണ്ട് പടം, ഭാരതി രാജയുടെ പടം രണ്ട് മൂന്ന് ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെയാണ്?
ഒന്ന് ഇത് കല്ലുക്കുൾ ഈറം, ആ ഒന്ന് നിഴൽകൾ.
കല്ലുക്കള്ളിറം. ആ
മുസ്ലിം പടമൊക്കെ ഞാനേ ചെയ്യുള്ളത്. ആ മുസ്ലിം കുപ്പായമൊക്കെ ചെയ്യാൻ അവിടെ ഉള്ള ആളുകൾ പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ചെയ്തത് അത്. അതുകൊണ്ട് ആ മല ആ വർഷത്തെ മുസ്ലിം പടം പൂരാ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയറക്റ്റ് ഹരിഹരൻ സാറിൻ്റെ കൂടെ വന്ന പിന്നീട് ഞാൻ വേറെ ആളുകളുടെ കൂടെ പോയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പടമേ ചെയ്തുള്ളൂ. അത് നിറയെ പടങ്ങൾ നല്ല ചെയ്തിട്ടുണ്ട്.
എത്ര പടങ്ങൾ ചെയ്തിട്ടുണ്ടാവും?
അദ്ദേഹത്തിൻ്റെ കൂടെ ചെയ്ത് അദ്ദേഹം ചെയ്ത പടത്തിൽ ഒരു മൂന്നോ നാലോ പടമേ ഞാൻ ചെയ്യാതുള്ളൂ. മീതി എല്ലാം ഞാൻ ചെയ്ത.
സൗത്ത് ഇന്ത്യയിലെ തന്നെ ഇപ്പോൾ ഉള്ളതിലെ സീനിയർ മോസ്റ്റ് കോസ്റ്റ്യൂമറാണ് നടരാജൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മിസ്റ്റർ നടരാജനായിട്ട് പരിചയപ്പെടുന്നത് എനിക്ക് തോന്നുന്നത് അറുപത്തെട്ട് അറുപത്തൊമ്പതിലാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ കൃഷ്ണൻ നായർ സാറുടെ കൂടെ കാർത്തിക എന്ന് പറഞ്ഞ സിനിമയിൽ വർക്ക് ചെയ്യുമ്പോഴാണ് നടരാജനായിട്ട് ഞാൻ ആദ്യം തന്നെ ബന്ധപ്പെടുന്നത്. അന്ന് ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. അതിനുശേഷം ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത നിരവധി ചിത്രങ്ങളിൽ നടരാജൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന കാലഘട്ടത്തിലൊക്കെ ഈ ഡ്രസ്സിൻ്റെ കണ്ടിന്യൂറ്റി എങ്ങനെയാണ്, ഓരോ കഥാപാത്രങ്ങളുടെ കണ്ടിന്യൂറ്റി എങ്ങനെയാണ് എഴുതി വെക്കേണ്ടത്, എങ്ങനെയാണത് പിന്നെ ഫോളോ അപ്പ് ചെയ്യേണ്ടതെന്നൊക്കെ ഒരുപാട് നിർദ്ദേശങ്ങൾ എന്നെ എനിക്ക് തരികയും എന്നെ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ.
അദ്ദേഹത്തിൻ്റെ ആദ്യ പടത്തിൽ വരുന്ന പഴശ്ശിരാജ വരയ്ക്കുമുള്ള പടം ഞാൻ ചെയ്തവനാണ്.
ശര ശരപഞ്ചരം
ശരപഞ്ചരം അത് ഹിന്ദി എടുത്തപ്പോൾ ഞാൻ ചെയ്തില്ല.
ആ അതിൻ്റെ മലയാളം ശരപഞ്ചരം
അപ്പുറം അത് ഞാൻ തന്നെ ചെയ്തത്. അതൊക്കെ എല്ലാ പടവും ഞാൻ തന്നെ ചെയ്തത്.
അപ്പം സംവിധായകൻ എന്ത് പറയുന്നു അത് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കണമെന്ന് നിർബന്ധമുള്ള ഒരാളാണ് നടരാജൻ. ഇപ്പോൾ ഒരു ഡിസൈൻ, ഇപ്പോൾ നമ്മളൊരു കഥാപാത്രത്തിൻ്റെ കാര്യങ്ങൾ വിവരിച്ചു കൊടുത്താൽ അയാൾ തന്നെ അതിൻ്റെ ഡിസൈനൊക്കെ വരച്ചു കൊണ്ടുവരും. നമുക്കതിൽ മാറ്റങ്ങളുണ്ടെങ്കിൽ പറയാം, ആ മാറ്റങ്ങൾ അയാൾ വരുത്തും. ആ മാറ്റങ്ങൾ ഓരോ കഥാപാത്രത്തിനും മാറ്റങ്ങൾ വരുത്തി നമ്മളത് ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ആർട്ടിസ്റ്റുകളൊക്കെ വല്ല സജഷനൊന്നും പറഞ്ഞാൽ കേൾക്കുന്ന സ്വഭാവക്കാരനല്ല. ഇനി അങ്ങനെ വല്ലതും പറയുകയാണെങ്കിൽ തന്നെ director പറഞ്ഞ ഓക്കെ ചെയ്താൽ മാത്രമേ അദ്ദേഹം അത് സമ്മതിക്കുന്നു. director എന്ത് പറയുന്നു, ഡയറക്ടറുടെ ടേസ്റ്റിനനുസരിച്ച് കൃത്യമായിട്ട് ജോലി ചെയ്ത് കൊടുക്കുന്ന ഒരു സ്വഭാവക്കാരൻ.
വടക്കൻ വീരഗാഥ ഏഹ്, ചെയ്തല്ലോ.
ആ ചെയ്തു സാർ.
അപ്പോൾ വടക്കൻ വീരഗാഥ ചെയ്യുമ്പോൾ അത് ശരിക്കും ഒരു പീരീഡ് സബ്ജക്റ്റാണ്.
അതെ,
അത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ന- നടന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഫോ ഫോക്ക് സ്റ്റോറിയാണ്.
ഒരു കഥയാണ്. അതെ,
അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് ഒക്കെ അങ്ങനെ ചെയ്യാം എന്ന് പണ്ട് അത് ചെയ്തിരുന്നപ്പോൾ, ഉദയ ഒക്കെ ചെയ്തിരുന്നപ്പോൾ
ഉദയാവളി ചെയ്ത ഒരു ചെറിയ ജ്ഞാപകം എനിക്കുണ്ട്, ഓർമ്മശക്തി ഉണ്ടായിരുന്നു.
ആ
പിന്നെ അതൊക്കെ ഇവിടെ ചെയ്യാൻ നോക്കില്ല നമ്മുടെ director അടുത്ത്. അദ്ദേഹം എന്താ കാണിക്കുന്നത്, എന്താ പറയുന്നത് അത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പറയാൻ. കൂടെ എം ടി സാറിൻ്റെ അടുത്ത് അനുവാദം വാങ്ങിച്ചിട്ട് അവർ രണ്ടുപേരും ആലോചിച്ച് പറയും, അത് ഞാൻ ചെയ്തു കൊടുക്കും.
അവാർഡുകൾ എന്തെങ്കിലും?
ആ കിട്ടിയിട്ടുണ്ട് സാർ, നിറയെ കിട്ടിയിട്ടുണ്ട്. എന്നാൽ വടക്കൻ വീരഗാഥയ്ക്ക് എനിക്കൊരു നാഷണൽ അവാർഡ് കിട്ടി.
ആ
അത് വന്ന് എൻ്റെ പേരിന് പകുതിയിൽ വേറെ ഒരാൾ എടുത്തുകൊണ്ട് പോയി.
വടക്കം വീരഗാഥയിലെ കോസ്റ്റ്യൂമർ നടരാജനായിരുന്നു. നാഷണൽ അവാർഡ് വന്നപ്പം നടരാജന് കിട്ടിയില്ല. അതെന്ത് പറ്റിയെന്നുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ സൈഡിൽ ആരോ കോസ്റ്റ്യൂം ഡിസൈനർ എന്ന് പറഞ്ഞ് ആർട്ട് director പേര് എഴുതി കൊടുത്തു. അപ്പോൾ കോസ്റ്റ്യൂംസിൻ്റെ നാഷണൽ അവാർഡ് വന്നത് ആർട്ട് ഡയറക്ടർക്കാണ്. അത് നടരാജന് കിട്ടേണ്ട ഒരു വലിയ നേട്ടമായിരുന്നു തൊള്ള ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ദാ ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡുണ്ട്. പിന്നെ ഇപ്പോൾ പഴശ്ശിരാജയിൽ ഒരുപാട് അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ എം ടി സാറെല്ലാം പറഞ്ഞ് കേസിടാമെന്ന് പറഞ്ഞ്. എന്തിന് കേസിടണം, നിങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് എന്തിനാ കേസ്?
പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്ത് ചെയ്തിട്ടുണ്ടല്ലോ.
ഉണ്ട്
അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തിനും ഈ കളറ് വന്നതിന് ശേഷവും ആ, എന്താണ് വ്യത്യാസം?
സാർ. പഴയ കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമ്മൾ എന്ത് കാണിച്ചാലും ഒരേ കളറേ കാണുകയുള്ളൂ.
ഉം ഉം.
കുറച്ച് ഡാർക്ക് ലൈറ്റായിട്ട് കാണും.
ഉം ഉം.
അത് വൈറ്റ് ആയിട്ടുള്ള വസ്ത്രങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല.
ആ അതാണ്.
അത് ലൈറ്റ് യെല്ലോ, ലൈറ്റ് ബ്ലൂ ഇങ്ങനെയുള്ള കളേഴ്സുകളെ യൂസ് ചെയ്യുള്ളൂ.
ആ ഉം. ആ
അത് പിന്നെ വിൻസെൻറ്റ് മാസ്റ്ററാണെങ്കിൽ ലൈറ്റ് ബ്ലൂവിൽ ചെയ്യാൻ പറയും.
ഉം ഉം
അതേ നമ്മുടെ രാജഗോപാൽ സാറാണെങ്കിൽ വളരെ ലൈറ്റ് യെല്ലോ ആയിട്ട് പറയും.
ഉം, ഉം.
വേറെ ഇതുമാതിരി വസ്ത്രങ്ങൾ അതിൽ യൂസ് ചെയ്യാനൊക്കെ ഇല്ല, യൂസ് ചെയ്യില്ല.
യൂസ് ചെയ്യാൻ പറ്റില്ല. ആ, പ്യുവർ വൈറ്റ് യൂസ് ചെയ്യാൻ പറ്റില്ല. ആ
അതുപോലെ ഈ മേക്കപ്പൊക്കെ ആ സമയത്ത് വളരെ ശ്രദ്ധിക്കും.
ആ
ഈ ഇതിനും ഇതിനുമൊക്കെ വളരെ വ്യത്യാസമായിരിക്കും.
ആ.
അതിനുള്ള പാൻ കേക്കൊക്കെ അപ്പോൾ യൂസ് ചെയ്യും.
ഉം, ഉം.
ഇപ്പം അതെല്ലാം ഇല്ല, കളറായതുകൊണ്ട് എന്ത് കളറാണെങ്കിലും ഇടാം.
കളറായത്. പുരാണ സിനിമകൾ ഏതൊക്കെയാ ചെയ്തിട്ടുള്ളത്?
ഞാൻ രാമായണം ചെയ്തിട്ടുണ്ട്, ഭക്തകുചേല ചെയ്തിട്ടുണ്ട്, പിന്നെ സത്യവാൻ സാവിത്രി വിശ്വംഭരൻ ഡയറക്റ്റ് ചെയ്ത് കമലഹാസൻ ശ്രീദേവി അത് ചെയ്തിട്ടുണ്ട്.
ഉം. ആ ആ ആ ആ. കമലഹാസൻ ശ്രീദേവി. ഉം.
പിന്നെ ഭീം സിംഗ് സാർ ഡയറക്റ്റ് ചെയ്ത ഇത് നിറകുടം ചെയ്തിട്ടുണ്ട്. സർഗങ്ങൾ, നരക നഖക്ഷതങ്ങൾ, ഈ പേരൊക്കെ എനിക്ക് പെട്ടെന്ന് വരുന്നില്ല മലയാളത്തിൽ.
സർഗം. ഉം. ആ ആ.
ഇപ്പോൾ പ്രേം പൂജാരി, അദ്ദേഹത്തിൻ്റെ പടം എല്ലാമേ ചെയ്തിട്ടുണ്ട്.
പ്രേം പൂജാരി.
എം ടി ഹരൻ സാറിൻ്റെ പടം, അദ്ദേഹത്തിൻ്റെ പടം നാൽപ്പത്തഞ്ച് പടத்துக்கு മേലെ ചെയ്തിരിക്കുന്നു.
ഉം, ഉം, ഉം. ഉം.
ഇപ്പോൾ ലേറ്റസ്റ്റ് പഴശ്ശിരാജ വரைക്കും ചെയ്തു.
പഴശ്ശിരാജ. പഴശ്ശിരാജ ചെയ്യുമ്പോൾ പഴയ എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് സഹായമായിട്ടുണ്ട്.
ആ വളരെ ഇതുണ്ടായിരുന്നു സാർ. അത് വന്ന് എം ടി സാറും ഹരിഹരൻ സാറും ഡെയിലി അതിനെപ്പറ്റി ആലോചിച്ച് പല പേപ്പറുകൾ വരച്ച് നിറയെ ആൽബങ്ങൾ കൊണ്ടുവന്ന് കാണിച്ച് എന്നെ ഇരുത്തി സംസാരിച്ചാണ്, നഖ കൂടെ ജുവൽസ് കൂടെ കാണിച്ചാണ് ഞാൻ ചെയ്തത്.
ഉം, ഉം. ഉം, ഉം. ഉം.
ഇപ്പം പലരും എന്നോട് ഈ പഴശ്ശിരാജയ്ക്ക് ഇങ്ങനെ നടരാജന് വെച്ച അവസരത്തിൽ ചോദിച്ചിരുന്നല്ല, ഈ പഴയ ആളുകളൊക്കെ വെച്ചാൽ ശരിയാവുമോ, പ്രത്യേകിച്ച് ഇത്തരം ചിത്രങ്ങൾക്ക് അങ്ങനെയുള്ള ആളുകളെ ശരിയാവുമോ എന്നുള്ളതാണ് ഞാൻ അതിന് മറുപടി പറഞ്ഞത്. പഴയ ആളുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക്, പഴയ ആളുകളെന്ന് പറഞ്ഞാൽ അവരാണ് ഏറ്റവും കൂടുതൽ അതിനെപ്പറ്റി പരിചയസമ്പന്നരും പിന്നെ പഠിക്കുകയും റിസർച്ച് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം നടരാജനായിരുന്നില്ല, നടരാജനായതുകൊണ്ട് എനിക്ക് വളരെയധികം എളുപ്പമുണ്ടായിട്ടുണ്ട് പഴശ്ശിരാജയിൽ. കാരണം ഒരു വടക്കം വീരഗാഥ ചെയ്തിട്ടുണ്ട്, അതിനുമുമ്പുള്ള പല ഉദയ സ്റ്റുഡിയോയിലും മെരിലാൻഡ് സ്റ്റുഡിയോയിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് നടരാജൻ.
പഴയ തലമുറയിലുള്ള നടന്മാരുടെ കൂടെ, അതായത് സത്യമാഷുടെയും ഒക്കെ കൂടെ ജോലി ചെയ്തു. പിന്നീട് Mammooty, മോഹൻലാൽ എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ കൂടെ ചെയ്തു.
ആ ചെയ്തു സാർ,
കുഞ്ചാക്കോ ബോബൻ്റെ കൂടെ വരെ ചെയ്തു ചെയ്തു.
ആ ചെയ്തു സാർ, ചെയ്തു സാർ. പിന്നെ ഇപ്പോൾ ഉള്ള ആളുകളുടെ കൂടെ ഞാൻ ചെയ്തിട്ടില്ല.
ആ ആ.
ഇപ്പം മനോജ് കെ ജയൻ ഇതെല്ലാം നമ്മൾ ആദ്യമായിട്ട് മെഷർമെൻ്റ് എടുത്തവരാണ്.
ഉം, ഉം.
അവരൊക്കെ വളരെ ഹൈ ലെവലിൽ വന്നിട്ടുണ്ട്. ഈ വിനീത്
വിനീത്, ആ അതെ. നക്ഷത്രങ്ങൾ, സർഗം.
നഖക്ഷതങ്ങൾ അവനാ ആദ്യമായിട്ട് ഞാനാണ് അളവെടുത്തത്.
ഉം.
അതുപോലെ മോനിഷ, ഞാൻ അളവെടുത്തവർ വളരെ വലിയ ഹിറ്റായിട്ടുണ്ട്.
ഉം.
ഈ റംബ
ഫാമിലി ആരൊക്കെ മക്കള്?
സാർ, എൻ്റെ ഭാര്യ മരിച്ചുപോയി.
ഉം.
അതിലിരുന്ന് എനിക്ക് കുട്ടികളില്ല.
ആ.
എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയും കുട്ടികളുമേ ഉള്ളൂ.
ഉം, ഉം.
അവരെ ഞാൻ പഠിപ്പിച്ചിട്ട് കല്യാണമൊക്കെ കഴിച്ചു കൊടുത്ത് ഇപ്പോൾ അവരുടെ കൂടെയാണ് എൻ്റെ ജീവിതം.
ഉം. നോക്കുന്നു. ഉം. അത് ശരി.
അതന്നെയാണ്. എൻ്റെ ഭാര്യ കല്യാണമായി ഒരു രണ്ട് വർഷത്തിൽ മരിച്ചുപോയി അവർ.
ഓ,
അതൊരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി.
ആ, എന്ത് ആക്സിഡൻ്റ് ആയിരുന്നു?
ഒരു കാർ ആക്സിഡൻറ്റിലാണ് മരിച്ചത്.
ആ ആ.
അതിൽ ഇരുന്ന് ഞാൻ തീരെ കല്യാണം കഴിച്ചില്ല. എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ ഇരുന്നു.
ഉം, ഉം.
എൻ്റെ ജ്യേഷ്ഠൻ മരിച്ച ഉടനെ അവരുടെ ഫാമിലി എൻ്റെ ഇതിൽ വന്നു.
ശരി.
ഞാൻ ആ കുട്ടികളെയൊക്കെ ഞാനാണ് പഠിക്കാൻ.
ആ, എ- എത്ര കുട്ടി? അത് എത്ര കുട്ടികൾ?
രണ്ട് കുട്ടികളുണ്ട്.
രണ്ട് കുട്ടികൾ.
ഒന്ന് ഒരു ആൺകുട്ടി, ഒരു പെൺകുട്ടി.
പെൺകുട്ടി, ആ.
അതിൽ ആൺകുട്ടി മരിച്ചുപോയി. ആ പെൺകുട്ടിയെ ഇവിടെ അത് കല്യാണം കഴിച്ചു കൊടുത്ത് ഇപ്പം നല്ല നിലമേലാണ്.
ഉണ്ട്, ആ.
പിന്നെ അങ്ങനെ തന്നെ എൻ്റെ ജീവിതം പോണത്.
അപ്പം അവരുടെ കൂടെയാണ് ഇപ്പം
അതെ അതെ സാർ.
ഏതായാലും ആ, ഇനിയും ദീർഘകാലം ആ, സിനി- ആ, ഉം, ആ, സിനിമയുടെ കൂടെ സഞ്ചരിക്കാൻ കഴിയട്ടെ. പുതിയ തലമുറയ്ക്കും താങ്കളുടെ സേവനങ്ങൾ കിട്ടട്ടെ.
വളരെ.